അമ്മേ മാതാവേ, ഇരുൾ നിറഞ്ഞ ജീവിത വീഥിയിൽ പ്രകാശമായി അമ്മ കടന്നു വരേണമേ. പരിശുദ്ധ അമ്മേ, kreupasanam മാതാവേ, എൻ്റെ ജീവിതത്തിലെ വഴിയടഞ്ഞ എല്ലാ അവസ്ഥകളും അമ്മ ഏറ്റെടുക്കണമേ. അമ്മയ്ക്ക് പരിഹരിക്കാനാവാത്ത പ്രശ്നങ്ങളില്ലല്ലോ. എൻ്റെ ജീവിതത്തെ പൂർണ്ണമായും അമ്മ വഴിയായി ഈശോയ്ക്ക് സമർപ്പിക്കുന്നു. ദൈവ തിരുമനസ് അനുസരിച്ച് ജീവിപ്പാനുള്ള കൃപ ഈശോയിൽ നിന്നും എനിക്ക് വാങ്ങിത്തരേണമേ. കരുണ നിറഞ്ഞ അമ്മേ, എന്നോട് കരുണയായിരിക്കണമേ. മക്കളായ ഞങ്ങളുടെ തെറ്റുകൾ ക്ഷമിക്കണമേ എന്ന് അമ്മയുടെ തിരുക്കുമാരനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായോട് അപേക്ഷിക്കണമേ. എൻ്റെ പ്രാർത്ഥനകളും പ്രാർത്ഥനാ നിയോഗങ്ങളും ഞാൻ അമ്മ വഴിയായി ഈശോയ്ക്ക് സമർപ്പിക്കുന്നു. എന്നെ അനുഗ്രഹിച്ച് എൻ്റെ ആവശ്യങ്ങൾ ദൈവ തിരുമനസ്സെങ്കിൽ സാധിപ്പാൻ കൃപയാകണമേ. ആമേൻ.